കാലിനടിയിലെ വേദന മാറ്റാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന മാറ്റാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യാം, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉപ്പൂറ്റി വേദന വരുന്നത് എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. രാവിലെ എണീക്കുമ്പം ബെഡിൽ നിന്ന് ഇറങ്ങാൻ വയ്യ, കാല് നിലത്ത് വെക്കാൻ വയ്യ, ഒരു കുറച്ച് ദൂരം അങ്ങനെ നടന്നു കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല എന്ന് ദിവസേന നമുക്കറിയാം. നമ്മുടെ അമ്മമാരും അതുപോലെ തന്നെ സഹോദരിമാരൊക്കെ കൂടുതലായിട്ട് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഇത്തരത്തിലുള്ള ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. ഇത്തരത്തിൽ ഉപ്പൂറ്റി വേദന ഉണ്ടാവാനുള്ള പ്രധാന കാരണം പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനാണ്. ഇത്തരത്തിൽ ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തും അതുപോലെ തന്നെ നമ്മുടെ വിരലുകളുടെയും തമ്മിൽ ആ ഭാഗത്തുള്ള ഒരു ടിഷ്യൂ ഉണ്ട്, പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്ന ഒരു ഭാഗം. ഇത്തരത്തിലുണ്ടാകുന്ന ഈ പ്ലാന്റാർ ഫേഷ്യക്കകത്തുണ്ടാകുന്ന വീക്കം മൂലമാണ് സ്വാഭാവികമായിട്ട് സാധാരണയായിട്ടും ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ കാണാറുള്ളത്. അതിൻ്റെ ഒരു സിംറ്റമായിട്ട് തന്നെ പ്രധാനമായിട്ട് കാണിക്കുന്നത് എന്താ വെച്ചാൽ രാവിലെ എണീക്കുമ്പം കാല് നിലത്ത് വെക്കാൻ പറ്റാത്ത തരത്തിൽ വേദന, കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ കുറേ നേരം നിൽക്കുക, അല്ലെങ്കിൽ ഇരുന്നിടത്തുനിന്ന് ഒരു സ്ഥലത്ത് നമ്മൾ ഇരുന്നിട്ട് എണീക്കുന്ന സമയത്ത് ഇത്തരത്തിൽ പെയിൻ ഉണ്ടാവുക, ഇത്തരത്തിലാണ് നിങ്ങൾ കാണിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം പ്ലാന്റാർ ഫേഷ്യേറ്റിസ് ആണ്. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇത്തരത്തിൽ ഉണ്ടാവാനുള്ളൊരു കാരണം നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന്. പിന്നെ നമ്മുടെ കാലുകളിൽ ഉണ്ടാകുന്ന ആർച്ചിനുണ്ടാകുന്ന ഡിഫറൻസ്, ചില ആളുകളിലൊക്കെ ഫ്ലാറ്റ് ഫൂട്ടുകളൊക്കെ ആയിരിക്കും. അത്തരത്തിലുള്ള ആളുകളിലും ഇത്തരത്തിൽ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ നമ്മുടെ ഈ ഫേഷ്യയിൽ ഉണ്ടാകുന്ന ചെറിയ വിള്ളലുകൾ ഇതിനൊരു പ്രധാന ഘടകമാണ്. ചെറിയ ടയറുകളൊക്കെ ഉണ്ടാവുന്നതും ഇത്തരത്തിൽ ഉണ്ടാവാറില്ല. അത്ലറ്റ്സിലൊക്കെ, അതായത് ദീർഘദൂരം ഓടുന്ന വ്യക്തികൾ, കൂടുതൽ സ്ട്രെയിൻ ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളിലും, കൂടുതൽ നമ്മുടെ പാടങ്ങളിലൊക്കെ, അതായത് ഇറഗുലർ ആയിട്ടുള്ള സർഫസുകളിലൊക്കെ നടക്കുന്ന വ്യക്തികൾ, അവരിലൊക്കെ ഇതുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊന്നാണ് നമുക്കറിയാം ചിലപ്പോൾ നമ്മുടെ ഫാഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് നല്ല ഹൈ ഹീലുള്ള ചപ്പൽസുകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഹൈ ഹീലുള്ള ചപ്പൽസുകൾ, ആർച്ചുകൾ പ്രോപ്പർ അല്ലാത്ത ചെരുപ്പുകൾ യൂസ് ചെയ്യുക, ഇതൊക്കെ മൂലവും ഇത്തരത്തിൽ ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ ഹീൽ പെയിൻ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ അച്ചിലീസ് ടെൻഡനൈറ്റിസ് എന്നും പറയാറുണ്ട്. ഇത്തരത്തിലുണ്ടാവുന്ന പെയിൻ്റെ മറ്റൊരു റീസൺ ആണ് നമ്മുടെ അച്ചിലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻസ്. അതുപോലെ തന്നെ ചില ആളുകളിൽ യൂറിക് ആസിഡ് കൂടുതലായാലും നമ്മുടെ ഈ ഹീൽ ജോയിൻസിനകത്ത് uric acid sediment, uric acid deposition വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹീൽ പെയിൻ ഉണ്ടാവാറുണ്ട്. ഏറ്റവും കോമൺലി നമ്മുടെ അമ്മമാരിലൊക്കെ കാണുന്നത് ഈ പ്ലാന്റാർ ഫേഷ്യേറ്റിസ് ആണ്. ഇതിലുള്ള പ്ലാന്റാർ ഫേഷ്യേറ്റീസിൻ്റെ പ്രധാന കാരണം അമിതമായിട്ടുള്ള സ്ട്രെച്ചിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന്. മറ്റൊന്നെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫേഷ്യൽ ടിഷ്യൂസിലുണ്ടാകുന്ന ചെറിയ സ്ക്രാച്ച് പോലെയുള്ള റീസൺസ് ഉണ്ടാവാറുണ്ട്. പിന്നെ 40-നും 70-നും ഇടയിലുള്ള പ്രായം കൂടിയ വ്യക്തികളിൽ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ തറ, അതായത് നിലം എങ്ങനെയാണെന്ന് വെച്ചാൽ മാർബിൾ, ഗ്രാനൈറ്റ് പോലെയുള്ള അമിതമായിട്ടുള്ള തണുപ്പുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ അതിലൂടെ നടക്കുന്നത് മൂലം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും അവരോട് അഡ്വൈസ് ചെയ്യാറുണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള സോളുള്ള ചപ്പൽസുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റൊന്നാണ് ചില തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങളുള്ള വ്യക്തികൾ, കൊളസ്ട്രോൾ പോലെയുള്ള വ്യക്തികളിലും ഇവ കാണാറുണ്ട്. തൈറോയിഡ് പോലെയുള്ള മെഡിസിൻസൊക്കെ കഴിക്കുന്ന വ്യക്തികളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫ്ലാറ്റ് ഫൂട്ട്. ഞാൻ ആദ്യം പറഞ്ഞു പാദത്തിൻ്റെ ഒരു ആർച്ച് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ പാദത്തിൻ്റെ ആർച്ച് പ്രോപ്പർ അല്ലാത്ത വ്യക്തികളിലും ഇത്തരത്തിൽ ഇവ കാണാറുണ്ട്. ഫ്ലാറ്റ് ഫൂട്ടുകളൊക്കെ ഉള്ള വ്യക്തികളിലാണെങ്കിലും ഈ പ്ലാന്റാർ ഫേഷ്യേറ്റീസ് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് തന്നെ കാണാറുണ്ട്. ഇത്തരത്തിൽ പ്ലാന്റാർ ഫേഷ്യേറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ മെഡിസിൻസ് കണ്ടെത്താറുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നമുക്കിത് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്ന ലക്ഷണങ്ങൾ ആദ്യമേ പറഞ്ഞു. കാരണം പെയിനാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ചില ആളുകൾ ആ ഭാഗങ്ങളിൽ ചെറിയ ചൂടും അനുഭവപ്പെടാറുണ്ട്. ഇനി ഇത്തരത്തിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് എങ്ങനെയാണ് മെഡിസിൻ ഒന്നും ഇല്ലാതെ തന്നെ അവയെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അമിതമായിട്ടുള്ള ഭാരം ഒഴിവാക്കുക എന്നുള്ളത്. അതായത് നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ശരീരത്തിന് പ്രോപ്പറായിട്ടുള്ള വാട്ടർ അത്യാവശ്യമാണ്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ അനുയോജ്യമായിട്ടുള്ള പാദരക്ഷകൾ ഉപയോഗിക്കുക എന്നുള്ളത്. പലപ്പോഴും നമുക്ക് ടൈറ്റായിട്ടുള്ള ചപ്പൽസൊക്കെ യൂസ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ സോഫ്റ്റ് സോൾ അല്ലാത്ത ചെരുപ്പുകളൊക്കെ യൂസ് ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. നനഞ്ഞിട്ടുള്ള സോക്സുകളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ നനഞ്ഞ സോക്സൊക്കെ ഉപയോഗിക്കുമ്പോൾ വീണ്ടും ആ ഫേഷ്യയിൽ നീർക്കെട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ടൈറ്റായിട്ടുള്ള പാദരക്ഷകൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒന്നാണെന്ന് വെച്ചാൽ നമുക്ക് ഐസ് ബാഗ്സ് വെക്കാം. ഈ പെയിനുള്ള ഭാഗത്ത് നമുക്ക് ഐസ് ബാഗ്സ് വെച്ചിട്ട് പെയിൻ കുറയ്ക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു മസാജാണ് നമ്മുടെ ഈ തള്ള വിരൽ വെച്ചിട്ട് ആ ഭാഗങ്ങളിൽ ഒരു സർക്കുലറായിട്ട് നമ്മുടെ സർക്കുലർ മോഷനിൽ ആ ഭാഗങ്ങളിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ് ഒരു ബോൾ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ചെറിയൊരു പന്ത് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഭാഗത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ആ ഭാഗം റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നമുക്ക് പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തെ നീർക്കെട്ട് വീക്കൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ചെയ്യാവുന്ന മറ്റൊന്നാണ് ഒരു ചെറിയൊരു ടബിനകത്ത് ഒരു ഇളം ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പിട്ടിട്ട് കാല് നന്നായിട്ടൊരു 10 മിനിറ്റോളം ഡിപ്പ് ചെയ്ത് വെക്കുക. ഇത്തരത്തിൽ ഈ ഡിപ്പ് ചെയ്യുന്നത് മൂലം ആ ഭാഗത്തുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ആപ്പിൾ സിഡർ വിനീഗർ തുണിക്കകത്ത് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ഈ ഹീലിനകത്ത് വെച്ച് കൊടുത്തിട്ട് ഡെയിലി നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ആ ഭാഗത്തുള്ള പെയിൻ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് പെയിനുള്ള ഭാഗത്ത് നമ്മുടെ കാബേജിൻ്റെ ലീഫ് ഒരു പേപ്പറിനകത്ത് ചുറ്റിയിട്ട് നമ്മുടെ ഹീലിനകത്ത് വെച്ച് കെട്ടുക. അപ്പോൾ ഓവർനൈറ്റ് നമ്മളത് കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് പെയിൻ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. ഇത്തരത്തിൽ കാബേജിന് അവ കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഹീൽ പെയിൻ ഉള്ള വ്യക്തികൾ ഫസ്റ്റ് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള പാദരക്ഷകൾ ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ ഹീലിൻ്റെ ആർച്ചുകളൊക്കെ കുറവുള്ള വ്യക്തികളാണെങ്കിൽ ഓവർ വെയിറ്റ് വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായിട്ട് ഭാരം വരുമ്പോൾ നമ്മുടെ അപ്പർ ഭാഗത്തിൻ്റെ വെയിറ്റ് താഴെ ഭാഗത്തിന് താങ്ങാൻ പറ്റാതെ വരികയും ഈ ഫേഷ്യയ്ക്ക് അടിക്കടി നീർക്കെട്ട് വന്നുകൊണ്ടിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ തൈറോയ്ഡ് രോഗമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ ഹീൽ പെയിനൊക്കെ വരുന്നുണ്ടെങ്കിൽ തൈറോയിഡൊക്കെ കൺട്രോൾ ആണോ എന്ന് നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്. നനഞ്ഞിട്ടുള്ള സോക്സുകൾ ഒഴിവാക്കുക എന്നുള്ളത്, നമ്മുടെ മാർബിൾ പോലെയുള്ള നിലത്ത് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ തണുപ്പുള്ള ഏരിയ ആണെങ്കിൽ നമ്മൾ അകത്തും ഇത്തരത്തിൽ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പൽസ്, പാദരക്ഷകൾ ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതൽ സമയം നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, അതുപോലെ അത്ലറ്റ് പോലെയുള്ളവരെയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് സമയം നമ്മുടെ ലെഗിന് നന്നായിട്ട് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ചെറു ചൂടുവെള്ളം പിടിച്ചു കൊടുക്കുക. ആദ്യം പറഞ്ഞ കാലൊരു 10 മിനിറ്റ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കുക. ഇവയൊക്കെ നമുക്ക് പെയിൻ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസ് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ രോഗനിർണയവും അതുപോലെ തന്നെ മരുന്ന് നിർണയവും ഒക്കെ നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു മെഡിക്കേഷനോട് കൂടി തന്നെ നമുക്ക് ഈ അസുഖം കംപ്ലീറ്റ്ലി ഭേദമാക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.